പ്രിയപ്പെട്ടവരെ, ഇവിടെ പ്രഘോഷിക്കപ്പെടുന്ന ഈ വചനമെല്ലാം ഈ അന്തരീക്ഷത്തിലുണ്ടാകും, ഒന്നും പാഴായി പോകുകയില്ല. യെശയ്യായുടെ പുസ്തകത്തിൽ 55:10 പറഞ്ഞിട്ടുണ്ടല്ലോ, മഴയും മഞ്ഞും ആകാശത്ത് ഭൂമിയിലേക്ക് പെയ്യുന്നു, ഒരിക്കലും മഴ മടങ്ങിപ്പോയിട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ പ്രഘോഷിക്കപ്പെടുന്ന വചനം ഇവിടെ തന്നെ കിടക്കും. ഇവിടെയുള്ള ഈ അഭിഷേകം ഇവിടെ തന്നെ കിടക്കും. ഈ തലമുറ ഈ ദൈവത്തിൽ നിന്ന് ഈ അഭിഷേകം സ്വീകരിക്കുന്നില്ല എങ്കിൽ വരും തലമുറയിൽ ആരെങ്കിലും ദൈവം അഭിഷേകം ചെയ്യും. Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടി ഈ വ്യത്യസ്തമായ ഒരു ചൈതന്യം, ഒരു അഭിഷേകമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. മോശയും കാലേബും, ജോഷുവായും കാലേബും അവർ കാനാൻ ദേശത്തെത്തി. എന്നാൽ മറ്റുള്ളവർ എത്തിയില്ല. 40 ദിവസം എത്തി നോക്കാൻ പറഞ്ഞിട്ട് അവർ ഓരോ ദിവസത്തിന് 40 വർഷമെടുത്തു അവർ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമുക്കും ഇതുപോലെ എത്രയോ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം വെച്ച് നീട്ടിയിട്ടുണ്ട്. ചിലരൊക്കെ ഞങ്ങൾ ഈ കൗൺസിലിംഗ് ചെയ്യുമ്പോൾ ഒക്കെ കടന്നു വന്നിട്ട് പറയാറുണ്ട്, രക്ഷപ്പെടുന്നില്ല, എത്രയോ പ്രാർത്ഥിക്കുന്നുണ്ട്, കുർബാനയ്ക്ക് പോകുന്നുണ്ട്, എത്രയോ ജപമാലകൾ മാറി മാറി ചെല്ലുന്നുണ്ട്, ആയിരക്കണക്കിന് ജപമാല ചെല്ലുന്നുണ്ട്, രക്ഷപ്പെടുന്നില്ല, രക്ഷയുടെ ഒരു പൊടി പോലും ഞങ്ങൾ കാണുന്നില്ല. പ്രിയപ്പെട്ടവരെ, ദൈവം ആഗ്രഹിക്കുന്ന ഇതാണ്, ഇതാണ് രക്ഷ. ഈ ക്രിസ്തുമസിൽ നമുക്കറിയാം, വലിയ വലിയ പുൽക്കൂടുകൾ, മാനമുട്ട പുൽക്കൂടുകളും നമ്മൾ ക്രിസ്മസ് ട്രീ എല്ലാം ഒരുക്കും. പക്ഷേ ലക്ഷക്കണക്കിന് രൂപ മുടക്കി പുൽക്കൂടുകൾ ഉണ്ടാക്കും. എത്രയോ വർഷങ്ങളായി നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അവന്റെ ഹൃദയത്തിൽ ഒരു പുൽക്കൂട് ഉണ്ടാക്കിയില്ല. ആദ്യമായിട്ട് ഈ ലോകത്തിലേക്ക് രക്ഷകൻ കടന്നു വരുവാൻ വേണ്ടി പുൽക്കൂട് ഒരുക്കിയത് പരിശുദ്ധ ദൈവമാതാവാണ്. അവളുടെ ഹൃദയത്തിൽ ആ പുൽക്കൂടുണ്ട്. പ്രിയപ്പെട്ടവരെ, കൊട്ടാരങ്ങളിൽ വരുമെന്ന് രാജാക്കന്മാർ പ്രതീക്ഷിച്ചിരുന്നു. യേശു വന്നപ്പോൾ, യേശു ജനിച്ചപ്പോൾ, ബെത്ലഹേമിൽ ജനിച്ചപ്പോൾ തൊട്ടടുത്തുള്ള 8 കിലോമീറ്റർ ദൂരത്തുള്ള ബെത്ലഹേം ജെറൂസലേമിലെ ഹെറോദോസ് അറിഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, യേശു ജനിച്ചപ്പോൾ ആ നാട്ടിലെ പാവപ്പെട്ട ആട്ടിടയന്മാർ അറിഞ്ഞു. പ്രിയപ്പെട്ടവരെ, യേശു ജനിച്ചപ്പോൾ യേശുവിനെ പ്രതീക്ഷിച്ച് ലോകരക്ഷകനെ കാത്തിരിക്കുന്ന ജ്ഞാനികൾ തിരിച്ചറിഞ്ഞു. പ്രിയപ്പെട്ടവരെ, യേശു ജനിച്ചപ്പോൾ യേശുവിനെ പ്രപഞ്ചം തിരിച്ചറിഞ്ഞു. നക്ഷത്രം യേശുവിന്റെ അടുക്കിലേക്ക് വന്ന് ജ്ഞാനികൾക്ക് വഴികാട്ടി. പ്രിയപ്പെട്ടവരെ, എന്നാൽ യേശുവിനെ കൊണ്ട് ഈജിപ്തിലേക്ക് പോകുമ്പോൾ ലോകരക്ഷകനായ യേശുവാണ് കടന്നു വന്നത്, വാതിൽക്കൽ മുട്ടുന്നത് എന്ന് സത്രം ഉടമ ഉടമ തിരിച്ചറിഞ്ഞില്ല. ഒരുപക്ഷെ പണമുണ്ടെങ്കിൽ, സ്ഥാനമാനങ്ങളുണ്ടെങ്കിൽ, നല്ല വസ്ത്രങ്ങളുണ്ടെങ്കിൽ, ആഡംബരത്തിലുള്ള ജീവിതമാണെങ്കിൽ, പണമുണ്ടെങ്കിൽ ആ വാതിൽ അവർക്കായി തുറന്നു കിട്ടിയേനെ. സത്രത്തിൽ യേശുവിന് ഇടം കിട്ടിയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മൾ ഒരു സത്രം ഉടമയെ പോലെയാണോ? എനിക്ക് കുറേയുണ്ട്, നല്ല വീടുണ്ട്, കാറുണ്ട്, പണമുണ്ട്, ബാങ്ക് ബാലൻസ് ഉണ്ട്, മക്കൾ വിദേശത്താണ്, പല പല ഒത്തിരി ഞങ്ങൾക്കുണ്ട്. ഈ ഉള്ളായ്മ ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അവിടെ രക്ഷകൻ പിറക്കുകയില്ല. അവിടെയും നമ്മൾ ചെറുതാകാൻ പറ്റണം. എല്ലാം ഉള്ളവനായ കർത്താവ് 2000 വർഷങ്ങൾക്ക് മുമ്പ് ഒന്നുമില്ലാത്തവനായി പുൽക്കൂട് തിരഞ്ഞെടുത്തുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ഉള്ളിൽ ഈ പുൽക്കൂട് ഇന്ന് ദൈവം നോക്കുന്നുണ്ട് രക്ഷകന് പിറക്കുവാൻ. എനിക്കറിയാം, അനേക വ്യക്തികളെ എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ അനേക മക്കളെ കണ്ടിട്ടുണ്ട്. അവരെല്ലാം ചെയ്യും, എല്ലാ ഭക്തകൃത്യങ്ങളും ചെയ്യും, ഈ ഹൃദയം കർത്താവിന് കൊടുക്കില്ല, പരിശുദ്ധ കുർബാന സ്വീകരിക്കില്ല, പള്ളിയുടെ പുറത്ത് വന്ന് നിൽക്കും, അല്ലെങ്കിൽ പള്ളിയുടെ പുറകിൽ വന്ന് നിൽക്കും. പ്രിയപ്പെട്ടവരെ, നമ്മളും നമുക്കുള്ളവരും ഒക്കെ ഈ കർത്താവിന് വേണ്ടി ഒരു പുൽക്കൂട് നമ്മുടെ ഉള്ളിൽ പണിയണം. ഞാൻ ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ എനിക്ക് കർത്താവ് ശക്തമായ ഒരു സന്ദേശം നൽകുന്ന ഇത് പറയാനാണ്. മരിക്കുന്നതിന് മുമ്പ് നമ്മളൊരു പുൽക്കൂട് നമ്മുടെ കർത്താവിന് ഒരുക്കണം, പരിശുദ്ധ അമ്മയെ പോലെ. അവിടെ പിറക്കട്ടെ നമ്മുടെ കർത്താവ്. Hallelujah, hallelujah. Jeremiah 2:13 പറയുക, എൻ്റെ ജനം രണ്ട് തിന്മകൾ ചെയ്തു, ജീവജലത്തിന്റെ ഉറവയായി എന്നെ അവർ ഉപേക്ഷിച്ചു, ജലം സൂക്ഷിക്കുവാൻ കഴിയാത്ത പൊട്ടൻ കിണറുകൾ കുഴിച്ചു. ഇതല്ലേ ഇന്ന് ഈ ലോകത്തിന്റെ പാപം? ജീവജലത്തിന്റെ ഉറവയായ കർത്താവിനെ ഉപേക്ഷിച്ചു പോകുന്ന യുവജന തലമുറ. ഞാൻ കാറ്റഗിസം 11-ാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന എൻ്റെ കുട്ടികൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സാറേ, സത്യസായി ബാബയും മാതാ അമൃതാനന്ദമയിയും ഒക്കെ ഇതുപോലെ അത്ഭുതങ്ങളും നന്മ പ്രവൃത്തികളും ഒക്കെ ഇഷ്ടം പോലെ ചെയ്യുന്നില്ലേ? ഇവരും കുറച്ച് കഴിയുമ്പോൾ ദൈവങ്ങളാകില്ലേ? പ്രിയപ്പെട്ടവരെ, അവരുടെ ഹൃദയത്തിലേക്ക് കിട്ടിയിരിക്കുന്ന ഒരു കാഴ്ചപ്പാട്, യേശുവും ഇതുപോലെ കുറേ നന്മകളൊക്കെ ചെയ്ത് യൂദയാ പ്രദേശങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ച് ഇങ്ങനെ അത്ഭുതങ്ങൾ ചെയ്ത് കുറേ അനുയായികളുണ്ടായി. അതൊരു കൂട്ടായ്മയായ സംഘടനയായി ഇന്ന് ലോകത്തിലുണ്ട്. അതുപോലെ മറ്റു പലർക്കും പല ദൈവങ്ങളുമുണ്ട്. ഇതുപോലെ ദൈവങ്ങളിൽ ഒരുവനെ പോലെയാണ് നമ്മുടെ യുവജന തലമുറ കണ്ടിട്ടുള്ളൂ. പ്രിയപ്പെട്ടവരെ, തിരിച്ചു കൊടുക്കണം അവരോട്. വലിയ പാടുപെടുന്നുണ്ട്, പണിപ്പെടുന്നുണ്ട്. ഏതാണ്ട് 10-15 പിള്ളേരൊക്കെ എൻ്റെ ക്ലാസ്സിൽ കത്തീഡ്രൽ പള്ളി ആയതുകൊണ്ട് ഉണ്ടാകും. അവരുടെ സംശയങ്ങൾ ഒത്തിരിയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ അവർക്കിത് കൊടുത്തില്ല എങ്കിൽ എങ്ങനെ അവരുടെ ഹൃദയത്തിൽ എങ്ങനെ രക്ഷകൻ പിറക്കും? നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഈ കർത്താവ് കടന്നു വന്നില്ല എങ്കിൽ, ജീവിക്കുന്ന ഒരു ദൈവത്തെ നമ്മൾ അനുഭവിച്ചറിഞ്ഞ് ആ കർത്താവിനെ കൊടുത്തില്ല എങ്കിൽ അവരങ്ങ് തിരിച്ചറിയും, അവർ വഴിതെറ്റിപ്പോകും. കർത്താവ് നമ്മോട് ചോദിക്കും, നിന്റെ മുമ്പിലേക്ക് ഞാൻ ഇവരെ വിട്ടില്ലേ, എന്നെ നീ പരിചയപ്പെടുത്തിയോ? എന്നെയോ സ്വർഗത്തെയോ എൻ്റെ വചനങ്ങളോ നീ പരിചയപ്പെടുത്തിയോ? പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉത്തരം പറയണം, മറുപടി കൊടുക്കണം. Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്കറിയാം മറ്റു പല മതങ്ങളിലും വലിയ തീക്ഷ്ണതയോടുകൂടി അവർ ദൈവത്തെ അവർ പഠിപ്പിക്കുന്നു. അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ മുഴുവനും അവർ ചെയ്യുന്നുണ്ട്. എന്നാൽ എൻ്റെ ജനം രണ്ട് തെറ്റുകൾ ചെയ്തു. ജീവജലത്തിൻ്റെ ഉറവയായ എന്നെ അവർ ഉപേക്ഷിച്ചു. ജലം സൂക്ഷിക്കുവാൻ കഴിയാത്ത പൊട്ടക്കിണറുകൾ കുഴിച്ചുകൊണ്ടിരിക്കുന്നു. സമ്പത്തിന് വേണ്ടി, സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി, വേറെ ഒന്നുമില്ല. ഇന്ന് കൂദാശകൾ പോലും ഉപേക്ഷിച്ചിരിക്കുക. വിവാഹം വേണ്ട. വരും തലമുറ അതിഭയങ്കരമാണ് അവരുടെ പോക്ക്. കണ്ണുനീരോടുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കണം. യേശു പറഞ്ഞില്ലേ, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് കരയുവിൻ. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ആരാധനയും വിശുദ്ധ ബലിയും ജപമാലയും എല്ലാം എല്ലാം ഇതിന് മാത്രമാകട്ടെ. നമ്മുടെ തലമുറ നശിക്കാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, ഞങ്ങളിന്ന് ഞങ്ങൾ കത്തീഡ്രൽ പള്ളിയിൽ ഞങ്ങളുടെ മധ്യസ്ഥ പ്രാർത്ഥന ഇന്ന് നടത്തിയിട്ടാണ് വരുന്നത്. പ്രാർത്ഥിക്കാൻ വേണ്ടി പലരെയും വിളിക്കും. കുറച്ച് സ്ത്രീകൾ മാത്രം വരും. ചേട്ടന്മാർ ഒന്നോ രണ്ടോ പേരൊക്കെ വന്ന് താല്പര്യമില്ല അവർക്ക്. മാധ്യസ്ഥവും പ്രാർത്ഥിക്കണ്ട, എല്ലാം അവർക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അല്പം ഒരു മണിക്കൂറെങ്കിലും ഉണർന്നിരിക്കുവാൻ കഴിയില്ലേ എന്ന് യേശു ചോദിച്ചതിൻ്റെ മറുപടി നമ്മൾ കൊടുക്കണം. അനേക കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ കൗൺസിലിംഗ് ചെയ്യുമ്പോൾ കാണുന്നുണ്ട്, തകർന്നു പോയി. ഇനി ഒരടി പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ വീഴുമ്പോഴാണ് അവർ ദൈവത്തെ അന്വേഷിച്ചുകൊണ്ട് വരുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കും ഇതുപോലെ നമ്മുടെ കുടുംബം, തലമുറ, നമ്മുടെ ദേശം നശിച്ചു പോകരുത്. 10 നീതിമാന്മാരുണ്ടെങ്കിൽ ഞാൻ ഈ ദേശത്തെ നശിപ്പിക്കുകയില്ല എന്ന് അബ്രഹാമിനോട് ദൈവം പറഞ്ഞു. ഒരു വ്യക്തിയുണ്ടെങ്കിൽ ആ കുടുംബം ദൈവത്തെ, ആ വ്യക്തിയെങ്കിലും കുടുംബത്തെ ഓർക്കുന്നവരും മാനിക്കുന്നവരാണെങ്കിൽ ആ കുടുംബം ഒരിക്കലും നശിച്ചു പോകുകയില്ല, തകർന്നു പോകുകയില്ല. പ്രിയപ്പെട്ടവരെ, ഒരു ഇടവകയിൽ ഒരു 5 പേരെങ്കിലും മതി. ഞാൻ അന്വേഷിച്ച്, ഞങ്ങൾ ഈ വീട് വിസിറ്റൊക്കെ നടത്താൻ വേണ്ടി ഞങ്ങൾ പോയിട്ടുണ്ട്. ഒരു 5 പേരെങ്കിലും നല്ല തീഷ്ണതയുള്ളവരായിട്ട് പലപ്പോഴും ഓരോ ഇടവയിൽ പോലും കാണുന്നില്ല. പ്രിയപ്പെട്ടവർ, നമ്മൾക്കിതാണ് വേണ്ടത്. നമുക്ക് വലിയ വലിയ വചന പ്രഘോഷങ്ങളോ വലിയ വലിയ കൺവെൻഷനുകളോ ഒന്നുമല്ല. ആ അന്നുണ്ടായ ആ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ഏതാണ്ട് 10, 30, 40 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ അതേ അഭിഷേകം, കർത്താവിൻ്റെ ഒരു പരിശുദ്ധാത്മാവിന് കൊടുങ്കാറ്റന്ന് വീശി, അത് കേരളത്തിലും ലോകം മുഴുവൻ ആഞ്ഞു വീശി.
പക്ഷെ നമ്മളിലൂടെ കാറ്റ് വന്നിങ്ങനെ കടന്നുപോയി. എത്ര പേർക്ക് ഈ തീക്ഷ്ണത കിട്ടിയിട്ടുണ്ട്? പ്രിയപ്പെട്ടവരെ, തീക്ഷ്ണതയിൽ മാന്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി ഈ ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഈ നാളെയും ഇന്നും നാളെയും മറ്റന്നാളുമായി നടക്കുന്ന ധ്യാനത്തിലേക്ക് അനേകം മക്കൾ കടന്നു വരട്ടെ. നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല. കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. ഒരു മണിക്കൂറെങ്കിലും എന്നോട് കൂടെ ഉണർന്നിരിക്കാനാണ് കർത്താവ് ആവശ്യപ്പെട്ടിട്ടുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ഭവനങ്ങളായ രാത്രിയിലെ യാമങ്ങളിൽ കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവ് സ്നേഹിക്കുന്നവർ രാത്രിയിലെ യാമങ്ങളിലൊക്കെ വിളിക്കും. എൻ്റെ കർത്താവ് എന്നെ പലവട്ടം വിളിക്കുന്നത് പലപ്പോഴും 2 മണിക്കും 3 മണിക്കൊക്കെ, നല്ല ഉറക്കത്തിൽ ക്ഷീണത്തിൽ 12 മണിക്കൊക്കെ കിടന്നുറങ്ങുമ്പോഴായിരിക്കും വിളിക്കുക. എന്നിട്ട് പറഞ്ഞു തരും, ചിലതെല്ലാം കാണിച്ചു തരും, പ്രാർത്ഥിക്കാൻ പറയും. പ്രാർത്ഥിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്, അതിന് മറുപടി നമ്മൾ കൊടുക്കേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഉറങ്ങിക്കഴിയേണ്ടവരല്ല നമ്മൾ, ഉണർവിൻ്റെ മക്കളായി തീരേണ്ടവരാണ്. പരിശുദ്ധ അമ്മയെ പോലെ അമ്മ ഓടിക്കൊണ്ടേയിരിക്കുക, അമ്മ സ്വർഗത്തിലിരുന്നു കൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുക. ഈ Guadalupe മാതാവിൻ്റെ ആലയത്തിൽ ഈ വചന പ്രഘോഷണം, ഈ ശുശ്രൂഷകളൊക്കെ എത്രയോ ത്യാഗം ചെയ്ത് ഇവിടെ ഒരുക്കി വെച്ചപ്പോൾ എത്ര പേർ കേൾക്കാൻ വരുന്നുണ്ട്, എത്ര പേരെ വിളിച്ചു കൊണ്ടുവരുന്നുണ്ട്, എത്ര പേർക്ക് ഉള്ളിൽ തീയുണ്ട്, എത്ര പേർക്ക് ദാഹമുണ്ട്. ഈ വചനമൊന്ന് ആരെങ്കിലും കേൾക്കണം, ഈ മകൻ മകൾ ഇവർ കേൾക്കണം, ഇവർ രക്ഷപ്പെടണമെന്ന്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദാഹിക്കാം. ഈ ദാഹം മറ്റുള്ളവരിലേക്ക് പകർത്തപ്പെടട്ടെ. പരിശുദ്ധാത്മാവ് അഗ്നി ജ്വലിക്കട്ടെ, അഭിഷേകം നൽകട്ടെ. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. പ്രിയപ്പെട്ടവർ, ഈ ക്രിസ്തുമസ് ഇതൊരു വ്യത്യസ്തമായ ഒരു ക്രിസ്തുമസ് ആകട്ടെ. നമ്മളുണ്ടാക്കി വെച്ച പുൽക്കൂടുകളിലോ അലങ്കാരങ്ങളിലോ നമ്മുടെ ഭക്ഷണപാനീയങ്ങളിലോ ഒന്നുമല്ല. ക്രിസ്തു നമ്മുടെ ഉള്ളിൽ, നമ്മുടെ മക്കളുടെ ഉള്ളിൽ. നമ്മൾ പറയാതെ തന്നെ മക്കൾ പ്രാർത്ഥിക്കാൻ, അവർ ദൈവത്തെ ആരാധിക്കാൻ. നമ്മളെല്ലാറ്റിനുപരി നിനക്ക് എത്ര മാർക്കുണ്ട്, അല്ലെങ്കിൽ എത്ര ശമ്പളമുണ്ട്, അല്ലെങ്കിൽ നീ എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നതിനേക്കാൾ നീ പ്രാർത്ഥിച്ചോ, നീ പള്ളിയിൽ പോയോ, നീ ദൈവത്തെ ആരാധിച്ചോ എന്ന് ചോദിക്കാനുള്ള പ്രവണതയാണ് നമുക്കുണ്ടാകേണ്ടത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമുക്ക് ഈ സന്ധ്യാസമയത്ത് ഇന്ന് ഈ കർത്താവ് വിശുദ്ധനായ പരിശുദ്ധനായ കർത്താവിനെ ഉള്ളിൽ സ്വീകരിച്ചുകൊണ്ട് ഈ വലിയൊരു പുതിയ അഭിഷേകമാണ് നമുക്ക് വേണ്ടത്. കർത്താവിനെ പ്രാർത്ഥിക്കാം. കർത്താവെ, എനിക്ക് കാലേബ് പ്രാപിച്ചതുപോലെ ഒരു നവചൈതന്യം എനിക്ക് നൽകണം. എനിക്ക് വേണ്ട ഒന്നും മറ്റൊന്നും വേണ്ട കർത്താവെ എന്ന് പ്രാർത്ഥിക്കണം. ഞാൻ ചോദിക്കുന്നത് അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ, എനിക്കൊന്നും വേണ്ട, എനിക്ക് സമ്പത്തും വേണ്ട, സൗഭാഗ്യങ്ങളോ ഒന്നും വേണ്ട. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ മിനിയാന്ന് എൻ്റെ പ്ലേറ്റ്ലെറ്റ്, എനിക്ക് പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞു പോകുന്ന അവസ്ഥയിൽ ഞാൻ മിനിയാന്ന് എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ ഞാൻ ഇങ്ങനെ മയങ്ങി വീഴുക, ഇരുന്നിട്ട് പറ്റുന്നില്ല. നോക്കുമ്പോൾ ചെക്കപ്പ് ചെയ്തപ്പോൾ 70,000 കൗണ്ടേ ഉള്ളൂ. 1.5, 2, 4 ലക്ഷം വരെയൊക്കെ നമുക്ക് കൗണ്ട് വേണ്ടതല്ലേ. 2 വർഷമായി ഇങ്ങനെ കൗണ്ടൊക്കെ കുറഞ്ഞു പോകുന്നു. പലവട്ടം പല പ്രാവശ്യം മരിച്ചു വീഴുന്ന അവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ കാല് 3 പ്രാവശ്യം മുറിച്ച് കളഞ്ഞ് മുറിച്ച് കളഞ്ഞ് കാലിൻ്റെ മുട്ട് വരെ എനിക്ക് തോന്നി, ഈ ശരീരം തന്നെ മുറിച്ചങ്ങ് കളഞ്ഞു കഴിഞ്ഞാലോ, എല്ലാം തകർന്നാലും യേശു ഉണ്ടെങ്കിൽ ഒന്നും സംഭവിക്കുകയില്ല. അവൻ നമ്മളെ വഴി നടത്തും. രോഗത്തെപ്പറ്റി ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട, സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി മറ്റൊന്നിനെക്കുറിച്ച് നീ ഭാരപ്പെടേണ്ട എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. എന്നോട് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ഞാൻ പോയപ്പോൾ എന്നോട് ഒറ്റ വചനമേ കർത്താവ് എന്റെ ആഴത്തിൽ എന്റെ ഹൃദയത്തിലേക്ക് തന്നിട്ടുള്ളൂ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 33-ാം തിരുവചനം, ആദ്യം നീ അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം നിനക്ക് ഞാൻ ചേർത്ത് നൽകുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഒറ്റ വചനം അതെനിക്ക് അറിയുള്ളായിരുന്നു. എനിക്ക് ഇതിന്റെ വചനത്തിന്റെ അർത്ഥം അറിയില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഇതിനെപ്പറ്റി തന്നെ ധ്യാനിക്കും. എപ്പോൾ ബൈബിൾ തുറന്നാലും കാണുന്ന അത് തന്നെയാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ആദ്യം നമ്മൾ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കണം, ബാക്കിയൊക്കെ ചേർത്ത് നൽകും. ഹല്ലേലൂയ. ഇന്ന് മറ്റു പലതും ചേർക്കാൻ വേണ്ടി നമ്മൾ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. നന്നായി നമ്മുടെ സ്കൂൾ നടത്താൻ വേണ്ടി, നമ്മുടെ പള്ളി ഒന്ന് നേരെയാക്കാൻ വേണ്ടി, മക്കളെ ശരിയാക്കാൻ വേണ്ടി, കുടുംബത്തെ ശരിയാക്കാൻ വേണ്ടി, അങ്ങനെ ഇങ്ങനെ ഒത്തിരി ഒത്തിരി ശരിയാക്കാൻ വേണ്ടി നമ്മൾ ഓടുന്നുണ്ട്. കർത്താവ് പറയുകയാണ്, ആദ്യം നീ അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക, ബാക്കിയൊക്കെ നിനക്ക് ഞാൻ ചേർത്ത് തരുമെന്ന്. ഹല്ലേലൂയ. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ ഈ സായാഹ്നത്തിൽ, വചനം പ്രഘോഷിക്കപ്പെടുന്ന ഈ സായാഹ്നത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ് നമ്മോട് സംസാരിച്ചത്. ലോകം മുഴുവനും രക്ഷപ്പെടണം, ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് യേശു പറയുകയാണ്, ഒരു വ്യക്തി പോലും നശിച്ചു പോകരുത്. നീ എത്ര പാപിയാണെങ്കിലും നീ തിരിച്ചു വരണം. പ്രിയപ്പെട്ടവരെ, യേശുവിനുള്ള ഈ മനോഭാവം നമുക്ക് വേണം. ഒരുവൻ മദ്യപാനിയാണ്, അല്ലെങ്കിൽ ഒരുവൻ പള്ളി കയറാത്തവനാണ്, അല്ലെങ്കിൽ ഒരുവൻ ദൈവത്തെ ഉപേക്ഷിച്ച് നടക്കുന്നവനാണ്. പക്ഷേ അവനെ നമ്മൾ വിട്ടുകളയുകയല്ല, അവനെ തിരിച്ചു കൊണ്ടുവരുന്നതാണ് ഈ ക്രിസ്തുമസ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ അകറ്റി നിർത്തിയ നമ്മുടെ സഹോദരങ്ങളെയെല്ലാം ഈ ഹൃദയത്തിലേക്കൊന്ന് ചേർത്ത് വയ്ക്കുന്നതാണ് ഈ ക്രിസ്തുമസ്. പ്രിയപ്പെട്ടവരെ, മുറിവേറ്റവരെ തൊട്ട് അവരെ സുഖപ്പെടുത്തിയ കർത്താവിന്റെ മനോഭാവത്തിൽ ഹൃദയം നുറുങ്ങിയിരിക്കുന്നവരെ, സാമ്പത്തിക തകർച്ചയാൽ ഒരടി പോലും മുന്നോട്ട് പോകാൻ പറ്റാത്തവരെ അവരെ ചേർത്ത് വയ്ക്കുന്ന, സഹായിക്കുന്നത്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് ഈ ക്രിസ്തുമസ്. 2024-ലെ ഈ ക്രിസ്തുമസ് ഒരു അനുഗ്രഹമായി നമുക്ക് മാറട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കും അതുപോലെ തന്നെ ഒരു വ്യത്യസ്തത നമ്മളെ കണ്ടുകൊണ്ട് ദൈവം പറഞ്ഞതുപോലെ, കാലേബിനെ കണ്ടുകൊണ്ട് ദൈവം പറഞ്ഞതുപോലെ സ്വർഗത്തിലെ ദൈവം നമ്മെക്കുറിച്ച് പറയട്ടെ. അവനെ നയിച്ചത്, അവൻ ഇന്ന് മുതൽ നയിക്കുന്നത് ഒരു വ്യത്യസ്തമായ ചൈതന്യമാണ്. അതുകൊണ്ട് അവന്റെ കാര്യം ഞാൻ ഏറ്റെടുത്തു, അവനെ ഞാൻ സ്വർഗത്തിൽ സ്വീകരിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നഷ്ടപ്പെട്ട ഈ സ്വർഗം, യേശുവിന്റെ വാഗ്ദാനങ്ങൾ, പരമപരിശുദ്ധനായ ദൈവത്തിന്റെ സന്നിധിയിൽ ഇരുന്നു കൊണ്ട് നമുക്ക് തീരുമാനമെടുക്കാം. ഞാൻ ഇന്നു മുതൽ ദൈവമേ കാലേബ് സ്വീകരിച്ചതുപോലെ ഒരു വ്യത്യസ്തമായ ഒരു ചൈതന്യം, ആരും എൻ്റെ കൂടെ ഇല്ലെങ്കിലും, ആരും എല്ലാം ഉപേക്ഷിച്ചാലും, ശക്തമായ അവഗണനയുണ്ടെങ്കിലും എൻ്റെ ദൈവത്തിന് വേണ്ടി ഞാൻ നിലകൊള്ളും അന്ത്യത്തോളം. നമുക്ക് തീരുമാനമെടുക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി നമ്മളെല്ലാം സമർപ്പിച്ചുകൊണ്ട്, നമ്മൾ കേട്ട തിരുവചനങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട്, ദൈവം നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾ കൃപകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരിക്കൽ കൂടി ഇരു കരങ്ങളും ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ മഹത്വം, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. Praise the Lord. പ്രിയമുള്ളവരെ, അതുകൊണ്ട് കർത്താവിൻ്റെ മുമ്പിൽ ലജ്ജ കൂടാതെ സാക്ഷികളാകുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ നമുക്ക് സമർപ്പിക്കാം. വീണ്ടും നമുക്ക് ഈ നിമിഷം മുതൽ നമ്മൾ ധ്യാനം തുടങ്ങുക. നാളെയും മറ്റന്നാളുമായി നടക്കുന്ന ഈ വചനം പ്രഘോഷിക്കാൻ കടന്നു വരുന്ന ടീമിനെ, അച്ഛനെയും ടീമങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. നമുക്കറിയാം, പിശാച് എല്ലായിടത്തും തടസ്സം സൃഷ്ടിക്കും. അവൻ നമ്മുടെ എതിരാളിയാണ്. ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കപ്പെടാൻ പാടില്ല, നന്നായിട്ട് വിശുദ്ധ കുർബാന നടക്കപ്പെടാൻ പാടില്ല, ആത്മീയ കാര്യങ്ങളൊന്നും നന്നായി നടക്കാൻ പാടില്ല. നമുക്കറിയാം, ഹേറോദോസ് മോശ ജനിക്കുമ്പോഴും തന്നെ ആ പ്രദേശത്തുള്ള കുഞ്ഞുങ്ങളെ മുഴുവൻ കൊന്നുകളഞ്ഞു. യേശു ജനിക്കുമ്പോൾ തന്നെ ഒരു നന്മ ഈ ലോകരക്ഷകൻ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ തന്നെ ആ പ്രദേശത്തുള്ള യേശുവിനോട് പ്രായമുള്ള കുഞ്ഞുങ്ങളെല്ലാം കൊന്നുകളഞ്ഞു. നമ്മളിലൂടെയും ഒരു നന്മ നാമ്പെടുക്കുമ്പോൾ പിശാച് അടങ്ങിയിരിക്കുകയില്ല. യോഹന്നാൻ 10:10, കൊല്ലാനും മോഷ്ടിക്കാനും നശിപ്പിക്കാനുമാണ് അവൻ വന്നിരിക്കുന്നത്. എന്നാൽ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകാൻ, അത് സമൃദ്ധമായി ഉണ്ടാകാൻ. പ്രിയപ്പെട്ടവരെ, ഒരു ജീവന്റെ സമൃദ്ധി. എനിക്ക് തോന്നുന്നു പരിശുദ്ധ ദൈവമാതാവിൻ്റെ Guadalupe മാതാവിൻ്റെ ആലയത്തിൽ ഈ ശുശ്രൂഷ നിൽക്കുകയല്ല, ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. പുതിയൊരു അഭിഷേകം ഇവിടെ ഒഴുകുന്നുണ്ട്. പരിശുദ്ധ അമ്മ ദാഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ജനകോടികൾ, ലക്ഷങ്ങൾ കടന്നു വരണം. അനേക നാനാജാതി മതസ്ഥർ ഇവിടെ കടന്നു വന്ന് അനുഗ്രഹം പ്രാപിക്കുന്നുണ്ട്. പക്ഷെ അവർ ചിന്തിക്കുന്നത് എങ്ങനെയാ? എന്താണ് ഈ ആലയത്തിലെ മക്കൾ അല്ലെങ്കിൽ ക്രൈസ്തവരായ മാമോദീസ മുക്കപ്പെട്ട മക്കൾ എന്തുകൊണ്ട് വരുന്നില്ല? പ്രിയപ്പെട്ടവരെ, മാമോദീസ എന്ന വിശുദ്ധ കൂദാശയിലൂടെ നമുക്ക് മറ്റുള്ളവരിൽ വ്യത്യസ്തമായിട്ട് 6 കൃപകൾ കിട്ടിയിട്ടുണ്ട്. നമ്മൾ യേശുവിൻ്റെ നമ്മളുടെ ഉത്ഭവ പാപം നമുക്ക് നീക്കപ്പെട്ടു. വീണ്ടും സഭയിൽ നമ്മൾ അംഗമായി, യേശുവിൻ്റെ ക്രിസ്തുവിൻ്റെ സഭയിൽ അംഗമായി. അതുപോലെ നിത്യജീവന് നമ്മൾ അവകാശികളായി. നമുക്ക് വിശ്വാസത്തിന്റെ പുണ്യങ്ങൾ നമുക്ക് ലഭിച്ചു. വിശ്വാസ, പ്രത്യാശ, ഉപവി നമുക്ക് കിട്ടി. അതുപോലെ തന്നെ ഈ പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നു. ഈ പ്രിയപ്പെട്ടവർ, ഇതുപോലെ 6 പാക്കേജാണ് നമുക്ക് ദൈവം തന്നിരിക്കുന്നത്. ഇത് നമ്മൾക്ക് ഈ പാക്കേജ് നമ്മളിലുണ്ടോ? പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് എൻ്റെ കൂടെ ഒരു ജോലി ചെയ്യുന്ന എൻ്റെ കടയിൽ സ്റ്റുഡിയോയിൽ, ബത്തേരി ഐക്കൺ മെഗാ സ്റ്റുഡിയോ എന്നുള്ള സ്ഥാപനമാണ് എനിക്കുള്ളത്. എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു ബിബിൻ എന്ന മകൻ, അവൻ ആത്മഹത്യക്ക് ഒരുങ്ങുമ്പോൾ 3 വർഷം മുമ്പ് അവനൊരു ചേച്ചി വിളിച്ചു കൊണ്ടുവന്നു ധ്യാന കേന്ദ്രത്തിൽ. കടുക്കനും ചങ്ങലയും എല്ലാം ഇട്ട് ജീവിതത്തിൽ തകർന്ന ആത്മഹത്യ മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന അവൻ ഇന്ന് 3 വർഷമായിട്ട് നമ്മളെല്ലാം പറയുന്നതിനേക്കാൾ കൂടുതൽ ബൈബിൾ അവന് വചനമറിയാം. അവൻ പ്രാർത്ഥിക്കും. അത് കണ്ടാൽ നമുക്ക് ലജ്ജ തോന്നും. പ്രിയപ്പെട്ടവരെ, എന്നിട്ട് അവൻ 1 വർഷം കഴിയുമ്പോൾ മാമോദിസ വേണമെന്ന് പറഞ്ഞ് അവൻ നിർബന്ധിക്കാൻ തുടങ്ങി. അച്ഛൻ പിന്നെ ആട്ടെ എന്ന് പറഞ്ഞങ്ങ് നീട്ടി നീട്ടി അവൻ എല്ലാം പഠിപ്പിച്ചതിന് ശേഷം അങ്ങനെ 1 വർഷം കഴിഞ്ഞപ്പോഴേക്കും അവന് മാമോദിസായി കൊടുത്തു. പ്രിയപ്പെട്ട, അവൻ്റെ വീട്ടിൽ ശശിമല പള്ളിയിൽ പോയാൽ നിങ്ങൾക്കറിയാം, ഒരു ബിപിൻ എന്ന വ്യക്തി, അവൻ വേണം അവിടെയുള്ള ആ വീട്ടുകാരെ മുഴുവനും വിളിച്ച് ധ്യാനത്തിന് പള്ളിയിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തിയിലേക്ക് കിട്ടിയ അഭിഷേകം അത് വിജാതീയർ സ്വജാതീയർ ആരും ആയിക്കോട്ടെ, നമുക്കിത് കിട്ടാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ വിജാതിയർ, ഞാൻ വെൽഫെയർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വിജാതീയ കൂട്ടായ്മകളിൽ, അക്രൈസ്തവ കൂട്ടായ്മകളിൽ ശുശ്രൂഷ ചെയ്തത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അനേക ഗ്രൂപ്പുകളിൽ, അവർ കോൺവെന്റിൽ, ക്ലാസ് മുറികളിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും വീടിൻ്റെ സൈഡിൽ തിണ്ണകളിലൊക്കെയാണ് അവർ 10ഉം 25ഉം 50ഉം 100ഉം പേര് വന്ന് ദാഹത്തോടു കൂടി വചനം കേൾക്കാൻ വേണ്ടി കടന്നു വരുന്നത്. അവരുടെ ദാഹം കണ്ടാൽ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ആ തീക്ഷ്ണത ഒരിക്കലും മങ്ങിപ്പോവുകയില്ല. നമ്മളെ കേൾക്കുവാൻ വേണ്ടി, യേശുവിനെ കേൾക്കാൻ വേണ്ടി അവർ ദാഹത്തോട് മണിക്കൂറുകൾ നിലത്ത് പടിഞ്ഞിരിക്കുക. ഉച്ചയ്ക്ക് ഉപവാസം. ഈ തീക്ഷ്ണത അവരിലുണ്ട്. അതുകൊണ്ട് അനേക വിജാതിയർ ഇന്ന് യേശുവിനെ തിരിച്ചറിഞ്ഞു അവർ ദൈവത്തെ ആരാധിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ പാക്കേജ് ഇതൊക്കെ നഷ്ടപ്പെട്ടു പലർക്കും ക്രൈസ്തവർ. പ്രിയപ്പെട്ടവർക്ക്, ക്രൈസ്തവർക്ക് ഈ പരിശുദ്ധ മാമോദീസായിലൂടെ നൽകപ്പെട്ട ഈ കൃപാവരങ്ങൾ, അതിനെക്കുറിച്ചുള്ള ബോധ്യം അവർക്ക് കിട്ടണം. അവർ ജ്വലിക്കണം, തീപ്പന്തങ്ങളായി കത്തിപ്പടരണം. പരിശുദ്ധ അമ്മയെ പോലെ ജ്വലിച്ചുകൊണ്ട് യേശുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി ഒരുക്കണം ലോകത്തെ, നമ്മുടെ കുടുംബത്തെ, ഇടവകയെ. നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾ, കൃപകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് എന്നെ ഈ വചനവേദിയിൽ ഇന്ന് വചനം പ്രഘോഷിക്കാൻ തക്കവണ്ണം എന്നെ അനുവദിച്ച അച്ഛന് ഞാൻ നന്ദി പറയുകയാണ്. വീണ്ടും എന്നെ ഈ ഇത്രയും നേരം കേട്ട നിങ്ങൾക്ക് ഞാൻ നന്ദി പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വീണ്ടും നാളെയും മറ്റന്നാളുമായിട്ട് ഒരുമിച്ച് കണ്ടുമുട്ടാം. കൂടുതൽ ആളുകളെ ഇവിടെ കൊണ്ടുവരിക, പ്രാർത്ഥിക്കുക, ദൈവം ഇടപെടും. ഇത് ദൈവത്തിൻ്റെ ശുശ്രൂഷയാണ്. നമ്മളെ നല്ല ഇടയനായ കർത്താവ് ഇത് വർദ്ധിച്ച് സമൃദ്ധമായി 30ഉം 60ഉം 100ഉം മേനി ഫലം പുറപ്പെടുവിക്കാൻ ഈ ധ്യാനമിടയാകട്ടെ.